ഞാനിപ്പോൾ വന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലൈഫിലുണ്ടായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു ഉപ്പ തൻ്റെ 8 പഠിക്കുന്ന മോളുമായിട്ട് നമ്മുടെ ഹൈക്ക് അക്കാദമിയിലെ ഓഫീസിലേക്ക് വന്നു. എന്നിട്ട് കുട്ടീനെ പുറത്തിരുത്തിയിട്ട് ഉപ്പ ഉള്ളിൽ കയറിയിട്ട് പറഞ്ഞു, സാർ എൻ്റെ കുട്ടിക്ക് ഭ്രാന്താണ് സാറേ, കാരണം കുട്ടി കണ്ണ് കാണാത്ത കുട്ടീൻ്റെ ഉമ്മാനെ വല്ലാതെ ആക്രമിക്കുകയാണ്, എല്ലാ ദിവസവും കിടക്കയിൽ മൂത്രമൊഴിക്കുന്നു, അതുപോലെ അക്ഷരങ്ങൾ മീൻസ് ഒന്നും പഠിക്കുന്നില്ല, സ്കൂളിൽ പോകാൻ ഭയങ്കര മടി, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ല, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് സാറേ, കുട്ടിക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു, വല്ലാത്ത മോശമായിട്ട് പെരുമാറുന്നത്, എന്താണ് ചെയ്യേണ്ടത്, വല്ലാത്ത അക്രമമാണ് എന്ന രീതിയിലാണ് പാരൻറ്റ് വന്നിട്ടുള്ളത്. വളരെ സങ്കടം തോന്നിയൊരു സമയമായിരുന്നു. അപ്പോൾ ഒരു ഉപ്പ വന്ന് നമ്മളോട് ഇങ്ങനെ പറയാണല്ലോ, എൻ്റെ കുട്ടിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ സൈക്കോളജിസ്റ്റുമായിട്ടൊന്ന് ആ കുട്ടിയുടെ മാത്രം ഒന്ന് ഇരുത്തി സംസാരിച്ചു. സൈക്കോളജിസ്റ്റ് അതിനുശേഷം വന്ന് പറഞ്ഞ കാര്യമാണ് ശരിക്കും അത്ഭുതപ്പെടുത്തിയത്. സൈക്കോളജിസ്റ്റ് പറഞ്ഞു, കുട്ടിക്ക് യാതൊരു പ്രശ്നമില്ല, കുട്ടിക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമാണ്, അക്ഷരങ്ങൾ ശരിയായ രീതിയിലൊന്ന് എഴുതാനും വായിക്കാനും പഠിപ്പിക്കണം. അപ്പോൾ സത്യത്തിൽ നമ്മളും ഞെട്ടിപ്പോയി. കാരണം അക്ഷരം അറിയില്ല എന്നൊരു കുട്ടി എന്തിനാ ഇത്തരത്തിലൊക്കെ ബിഹേവ് ചെയ്യുന്നത്, ഇങ്ങനെ എന്തിനാ ഉമ്മാനെ അടിക്കുന്നത്, എന്തിനാണ് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് എന്ന രീതിയിലുള്ള തോട്ടാണ് നമുക്കുണ്ടായത്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, അതിന് കാരണം ഇതാണ്, കുട്ടീനെ സ്കൂളിൽ നിന്ന് ടീച്ചർ പറഞ്ഞു കുട്ടിയോട്, പിന്നെ നിൻ്റെ ഉമ്മ കണ്ണ് കാണാത്തതുകൊണ്ടാണ് വായിക്കാത്തത്, നിനക്ക് കണ്ണ് കാണാം എന്നിട്ടും നിനക്ക് വായിക്കാൻ അറിയില്ലല്ലോ, അതുപോലെ തന്നെ ചോദ്യങ്ങൾ ചോദിച്ചാൽ കുട്ടിക്ക് പറയാൻ കഴിയുന്നില്ല, ഒന്നും എഴുതാൻ കഴിയുന്നില്ല, ഈ പിന്നെ കുട്ടികളെ ചുറ്റുമുള്ള ഫ്രണ്ട്സൊക്കെ എന്ത് ചെയ്യുക, ഇവിടെ വല്ലാതെ കളിയാക്കുകയാണ്, അക്ഷരം അറിയാത്തവരെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്, ഇങ്ങനെയുള്ള വല്ലാത്തൊരു ട്രോമ ഈ കുട്ടിയിലുണ്ട്. ഇതുകൊണ്ടാണ് കുട്ടി ഈ ട്രോമ സ്കൂളിൽ പോയി വരുന്ന സമയത്ത് കുട്ടി ഇത്തരത്തിൽ എന്തെങ്കിലും ദുരനുഭവം ഉണ്ടെങ്കിൽ കുട്ടി എന്ത് ചെയ്യും, അതിൻ്റെ ദേഷ്യം ഉമ്മാനെ അടിച്ച് തീർക്കും. അതുപോലെ നാളെ സ്കൂളിൽ പോകണല്ലോ എന്ന് ആലോചിച്ചിട്ട് പേടിച്ചിട്ടാണ് കുട്ടി എല്ലാ ദിവസവും കിടക്കയിൽ മൂത്രമൊഴിക്കുന്നത്. പിന്നെ ഭക്ഷണം വേണ്ടതിന് കാരണം കുട്ടിക്ക് ഇത് ആളുകൾ ഇങ്ങനെ കളിയാക്കുകയാണ്, കുട്ടികൾ മറ്റു ഫ്രണ്ട്സ് കളിയാക്കുകയാണ്, ഇതൊക്കെ ഭയന്ന് ഈ ഒരു ട്രോമ കുട്ടിയുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ് കുട്ടി ഇതൊന്നും ചെയ്യാൻ കഴിയാത്തതെന്നാണ് സൈക്കോളജിസ്റ്റ് നമ്മോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ പാരനോട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടിക്ക് യാതൊരു കുഴപ്പമില്ല, ജസ്റ്റ് നിങ്ങൾ അക്ഷരങ്ങളൊന്ന് പഠിപ്പിക്കണം, നമ്മുടെ അടുത്ത് തന്നാൽ മതി, നമ്മൾ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ പാരൻ്റ് അപ്പോഴും സമ്മതിച്ചിട്ടില്ല. പാരൻ്റ് പറഞ്ഞാൽ അക്ഷരങ്ങൾ എഴുതുന്നില്ല, കുട്ടി ഒരുപാട് കാലമായി പഠിക്കുന്നു, അതൊന്നുമല്ല, കുട്ടിക്ക് വേറെ എന്തോ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പറഞ്ഞു കുറച്ച് ദിവസം നമുക്ക് തരണം, നമ്മളൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് കുട്ടി നമ്മൾ ബ്രൈറ്റ് കിഡിലേക്ക് എടുക്കുന്നത്. ബ്രൈറ്റ് കിഡിലേക്ക് എടുത്തു. കുട്ടിയെ നമ്മളൊരു 4 ദിവസം ക്ലാസ്സുകൾ പ്രോപ്പർ കൊടുത്തു. ചെറിയ മാറ്റം, വലിയ മാറ്റം എന്നല്ല, ചെറിയൊരു മാറ്റം കുട്ടിയിൽ ഉണ്ടായി തുടങ്ങിയപ്പോൾ തന്നെ പാരൻറ്റിന് പെട്ടെന്ന് മനസ്സിലായി. കാരണം കുട്ടി ഇത്രത്തോളം അക്രമമുള്ള കുട്ടിക്ക് ചെറിയൊരു മാറ്റം വരുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അങ്ങനെ ഇതിപ്പോൾ ഏകദേശം 10 ദിവസത്തോളം ക്ലാസ്സുകൾ കഴിഞ്ഞ സമയത്ത് പാരൻറ്റ് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഹാപ്പിയായി. കുട്ടി നല്ല രീതിയിൽ മാറ്റം കാണിച്ചു തുടങ്ങി. കുട്ടി ഇപ്പോൾ ഉമ്മാനെ അടിക്കുന്നില്ല, കുട്ടി അത്യാവശ്യം എന്താ പറയുക നല്ല രീതിയിൽ ബിഹേവ് ചെയ്ത് തുടങ്ങി എന്ന് പറഞ്ഞിട്ട് പാരൻറ്റ് നമ്മളെ വിളിച്ച സമയത്താണ് ആക്ച്വലി ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. സോ അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞതെന്താ വെച്ചാൽ, നമുക്ക് ഈ ഒരു അക്ഷരം അറിയില്ല അല്ലെങ്കിൽ അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് പറയുന്നതിൻ്റെ പ്രശ്നം ഒരിക്കലും ഒരു ചെറിയ നിസാര പ്രശ്നമല്ല. അത് ഇത്തരത്തിൽ കുട്ടികളുടെ ബിഹേവിയർ ചേഞ്ചസ് വരെ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ കഴിവുള്ള അല്ലെങ്കിൽ പൊട്ടൻഷ്യലുള്ള ഒരു പ്രശ്നമായിട്ടാണ് സൈക്കോളജിയിൽ പരിഗണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളും നിങ്ങളുടെ കുട്ടി ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആസ് എ പാരൻറ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഈ കുട്ടിയുടെ റൂട്ട് കാരണം, അതായത് അക്ഷരങ്ങൾ അറിയില്ല അല്ലെങ്കിൽ ഫൗണ്ടേഷൻ റെഡി അല്ല എന്നുണ്ടെങ്കിൽ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടിക്ക് നമ്മൾ കുറേ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കും, കുറേ വില കൂടിയ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും. ഇതൊന്നും ആയിരിക്കില്ല കുട്ടിക്ക് അത് ഉപകാരപ്പെടുക. കുട്ടിക്ക് ഏറ്റവും ഉപകാരപ്പെടുക കുട്ടിയുടെ ഫൗണ്ടേഷൻ എഡ്യൂക്കേഷനിൽ നല്ല സ്ട്രോങ് ആയി കൊടുക്കുക എന്നുള്ളതാണ്. സോ അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Thank you, see you.